നമസ്കാരം. ഏകദേശം 25 വർഷമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ നിറഞ്ഞു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ വാഗണാർ. നമ്മൾ ഓരോ മാസത്തെയും ഏറ്റവും കൂടുതൽ സെയിലായ വാഹനങ്ങളുടെ ഒരു ചാർട്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സ്ഥാനത്തിൽ തീർച്ചയായിട്ടും ഇതിലേതെങ്കിലും ഒരു സ്ഥാനത്ത് വാഗണാർ എന്തായാലും ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ഒരു വാഹനത്തിൻ്റെ 1.2 AMT ട്രാൻസ്മിഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തികച്ചും വാല്യൂ ഫോർ മണി എന്ന് തന്നെ ഈ ഒരു വാഹനത്തെ നമുക്ക് പറയാം. കാരണം സാധാരണഗതിയിൽ ഒരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊരു ഡിമിനിഷിങ് പ്രോഡക്റ്റാണ്. കാരണം നമ്മൾ വാങ്ങിക്കുന്ന വില ഒരിക്കലും നമുക്ക് പിന്നീട് വിൽക്കുമ്പോൾ കിട്ടില്ല. പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലൊരു ചിന്താഗതിയിൽ നോക്കുമ്പോഴത്തേക്കും വാങ്ങിച്ച വിലയേക്കാൾ ഈ ഡിമിനിഷിങ് ആയിട്ടുള്ളൊരു എമൗണ്ട്, അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ കുറഞ്ഞു വരുന്നത് അത് കുറച്ച് കുറവായിട്ടിരിക്കുന്ന ഒരു സന്ദർഭം പല വാഹനങ്ങളിലും അപൂർവമാണ്. അത്തരത്തിൽ വരുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ വാഗണാർ തന്നെയാണ്. വാഗണാറിന് രണ്ട് എഞ്ചിൻ ഓപ്ഷനുണ്ട്, 1 ലിറ്ററും ഉണ്ട്, 1.2 ഉണ്ട്. സ്പെസിഫിക് ആയിട്ട് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 1.2 naturally aspirated 4 cylinder, അതായത് 1197 cc 4 cylinder in line 4 valve DOHC kind of ആ ഒരു എഞ്ചിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വാഗണാറിൻ്റെ AMT transmission 1.2 ആണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഇപ്പോൾ വാഗണാറിൻ്റെ 1.2 AMTയെ കുറിച്ചിട്ടൊരു വീഡിയോ എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. കാരണം AMT transmission അല്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് വാഹനം ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ബഡ്ജറ്റാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം 1.2-നെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലിന് 8,30,000 രൂപയാണ്. അതായത് ഡുവൽ ടോൺ കളറിലുള്ള ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള മോഡലിന് 1.2-ന് 8,30,000 രൂപയോട് അടുപ്പിച്ചിട്ടായിരിക്കും ഓൺ റോഡ് പ്രൈസ് വരുന്നത്. 8,30,000 രൂപയ്ക്ക് എന്ത് കിട്ടും എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിന് റിവേഴ്സ് ക്യാമറ പോലും 8,30,000 രൂപയ്ക്കുള്ള ഏറ്റവും ടോപ്പ് എൻഡിൽ പോലും ഇല്ല. അത് മാത്രമല്ല റിയർ ഡീഫോഗർ പോലുമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് ഇത്രയധികം ജനപ്രീതി? അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ, പ്രാക്ടിക്കാലിറ്റി എന്നുള്ളതാണ്. നമ്മൾ പല വാഹനങ്ങളും വാങ്ങും. ഈ പല വാഹനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും സ്പെസിഫിക്കേഷൻ കൂടുതലുള്ള വാഹനങ്ങൾ, ഫീച്ചറുകൾ കൂടുതലുള്ള വാഹനങ്ങൾ, പിന്നീട് അങ്ങോട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത്തരം ഫീച്ചറുകൾ കൂടുന്നതനുസരിച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത, പ്രോബബിലിറ്റിയും കൂടും എന്ന് കരുതി എപ്പോഴും കംപ്ലയിൻസ് വരും എന്നുള്ളതല്ല. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പൈസ മുന്നിൽ കണ്ട് ഈ വാഹനം റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ടി വരും. വാറണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ. ഇനി അത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പണം കണ്ടെത്തേണ്ടി വരും. അതിനനുസരിച്ച് തന്നെ വാഹനത്തിന് പെട്രോൾ അടിക്കാനുള്ളൊരു പണവും, അതുമാത്രമല്ല പീരിയോഡിക്കൽ സർവീസ് ചെയ്യാനുള്ളൊരു പണവും, വീൽ അലൈൻമെൻറ്റ് ചെയ്യാനുള്ള പണവും ഇങ്ങനെയുള്ള കാര്യത്തിന് ഇൻഷുറൻസ്, അത് മാത്രമല്ല ബാക്കി ഈ വാഹന സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യത്തിനും നമ്മൾ എക്സ്ട്രാ പണം കരുതിയിരിക്കേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വാഗണാർ എന്ന് പറയുന്നത് മെക്കാനിക്കൽ ഇഷ്യൂസ് വളരെ കുറവുള്ള ഒരു വാഹനമാണ്. ഹാർടെക് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ഒരു വാഹനം വരുന്നത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് വർക്ക്ഷോപ്പിലും ഏത് മെക്കാനിക്കിനും വളരെ ഈസി ആയിട്ട് പണിയാൻ കഴിയുന്ന അല്ലെങ്കിൽ അത് വർക്ക് ചെയ്ത് നന്നാക്കാൻ കഴിയുന്ന രീതിയിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള മെക്കാനിസം മാത്രമാണ് വാഗണാറിലുള്ളൂ. അപ്പോൾ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചോദ്യമെന്ന് പറയുന്നത്, ഇത്രയും വില കൊടുത്തിട്ട് 8 ലക്ഷം രൂപ, അത് ഏറ്റവും ടോപ്പ് എൻഡിനാണ്, അതിന് താഴത്തേക്കൊന്നുള്ള ഒരു മോഡലിനൊന്നും 8 ലക്ഷത്തിൻ്റെ അടുത്തൊന്നും വില വരുന്നില്ല. അപ്പോൾ അത്രയും വിലയുള്ളൊരു വാഹനത്തിന് എന്തുകൊണ്ട് റിവേഴ്സ് ക്യാമറ ഇല്ല, എന്തുകൊണ്ട് ഡീഫോഗർ ഇല്ല? അത് ശരിക്കും പറഞ്ഞാൽ ഒരു കുറവ് തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഡീഫോഗർ ഒഴിച്ചിട്ട് റിവേഴ്സ് ക്യാമറയൊക്കെ നമുക്ക് പുറത്തുനിന്ന് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കപ്ലർ ടു കപ്ലർ ആയതുകൊണ്ട് വാറണ്ടിക്ക് ഇഷ്യൂവും വരില്ല. പക്ഷേ നമുക്ക് കാര്യത്തിലേക്ക് വരാം. എഞ്ചിൻ ആദ്യം നോക്കുക. വളരെ മികച്ച എഞ്ചിനാണ് മാരുതി സുസുക്കിയുടെ 1.2 എന്ന് പറയുന്ന K12N എന്ന് പറയുന്ന ഈ എഞ്ചിൻ വളരെ മികച്ച എഞ്ചിനാണ്. കാരണം അതിൻ്റെ ഒരു സൈലൻസും റിഫൈൻമെൻറ്റ് എന്ന് പറയുന്നതും ഒരു പടി മുകളിൽ നിൽക്കുന്നു എന്നെനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഇതൊരു 4 സിലിണ്ടർ എഞ്ചിനാണ്. K12N എന്ന് പറയുന്ന എഞ്ചിൻ്റെ സ്പെസിഫിക്കേഷൻ നമുക്ക് നോക്കാം. ഈ ഒരു വാഹനത്തിൻ്റെ വെയിറ്റ് ആദ്യമേ ഒന്ന് പറയാം. അപ്രോക്സിമേറ്റ്ലി ഒരു 850 കിലോഗ്രാമിനടുത്താണ് കർബ് വെയിറ്റ് വരുന്നത്. അത്തരം ഒരു വാഹനത്തിന് കമ്പനി കൊടുത്തിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് 1197 cc, അതായത് 1.2 എഞ്ചിനാണ്. K12N എന്ന് പറയുന്ന എഞ്ചിനാണ്. ഏറ്റവും മോസ്റ്റ് മോഡേൺ എഞ്ചിൻ എന്നൊക്കെ നമുക്കിതിനെ പറയാം. 90 BHP ആണ് അറ്റ് 6000 RPM. 6000 RPM ഈ 850 കിലോഗ്രാം ഭാരമുള്ള വാഹനം ജനറേറ്റ് ചെയ്യുന്ന പവർ എന്ന് പറയുന്നത് 90 BHP ആണ്. ഇനി ടോർക്കിലേക്ക് നോക്കാം. ടോർക്ക് എന്ന് പറയുന്നത് 113.7 NM ടോർക്കാണ്. അത് 4200 RPM generate ചെയ്യുന്നത്. ഇനി 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും അവൈലബിൾ ആണ്. AMT ട്രാൻസ്മിഷനിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. AMTക്ക് അത്യാവശ്യം പവർ ഉണ്ടെങ്കിൽ മാത്രമാണ് AMTക്ക് ഉണ്ടാകുന്ന ലാഗ് എന്ന് പറയുന്നത് കുറച്ച് കുറഞ്ഞു നിൽക്കുകയുള്ളൂ എന്ന് കരുതി ഈ വാഹനത്തിൻ്റെ AMTക്ക് ലാഗില്ല എന്നുള്ളതല്ല, ലാഗുണ്ട്. പക്ഷേ അത് വളരെ കാര്യമായിട്ട് നമുക്ക് തോന്നില്ല. കാരണം മറ്റ് വാഹന നിർമ്മാതാക്കളുടെ AMT ട്രാൻസ്മിഷനെ കമ്പയർ ചെയ്യുമ്പോൾ മാരുതിയുടെ AGS അല്ലെങ്കിൽ AMTക്ക് ലാഗ് വളരെ കുറവാണ്. ഇനി ഇതിനൊരു മൈലേജിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.2 AMTക്ക് കമ്പനി പറയുന്നൊരു മൈലേജ്, അതായത് ARAI certified ആയിട്ടുള്ളൊരു മൈലേജ് എന്ന് പറയുന്നത് 23.56 കിലോമീറ്ററാണ് പെർ ലിറ്റർ. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് മൈലേജ് എന്ന് പറയുന്നത് നമ്മൾ ഈ വാഹനം ഓടിച്ചോടിച്ച് ഈ വാഹനം എങ്ങനെയാണോ ഓടിക്കേണ്ടത് എന്ന് നമ്മൾ പഠിക്കും. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന വാഹനം മറ്റൊരാൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും മൈലേജിൽ ഡ്രോപ്പ് വരും. കാരണം വാഹനത്തിൻ്റെ ഒരു സ്വഭാവം മനസ്സിലാക്കി അതിൻ്റെ റെസ്പോൺസ് മനസ്സിലാക്കി നമ്മൾ അതുമായിട്ട് ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാഹനത്തെ അറിഞ്ഞ് ആ വാഹനം ഓടിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല മൈലേജ് ലഭിക്കും. AMTക്ക് ഇത്രയധികം മൈലേജ് ലഭിക്കുന്നൊരു വാഹനം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇത്രയും പവറുള്ള ഒരു സെഗ്മെൻറ്റിൽ, അല്ലെങ്കിൽ പവറുള്ള സെഗ്മെൻ്റ് എന്നല്ല, പവറുള്ള എഞ്ചിനിൽ വേറൊരു വാഹനത്തിനുണ്ടോ എന്ന് സംശയമാണ്. ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും വീൽ ബേസും എല്ലാം നമുക്കറിയാവുന്നതാണ്. നമുക്കൊന്നുകൂടെ പറയാം, 3655 മില്ലിമീറ്ററാണ് ലെങ്ത്ത്. വിഡ്ത്ത് എന്ന് പറയുന്നത് 1620 മില്ലിമീറ്ററാണ്. ഹൈറ്റ് വളരെ ഹൈറ്റുള്ളൊരു വാഹനമാണ്, 1675 മില്ലിമീറ്റർ. ഇതൊരു ടോൾ ബോയ് കോൺസെപ്റ്റിലൊരു വാഹനമാണ്. അതുകൊണ്ട് ഇതിന് ബോഡി റോൾ ഉണ്ടായിരിക്കും. അപ്പോൾ ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള ഒരു വാഹനത്തിന് ബോഡി റോൾ ഉണ്ട് എന്ന് പറയുന്നത് ശരിക്കും ബാലിശമാണ്. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. ഇനി വീൽ ബേസ് എന്ന് പറയുന്നത് 2435 മില്ലിമീറ്ററാണ്. ഈ ഒരു വാഹനത്തിൻ്റെ സേഫ്റ്റി സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രധാനമായിട്ടൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡാക്കി മാറ്റിയിട്ടുണ്ട്. അതുമാത്രമല്ല ഹിൽ ഹോൾഡ് ഉണ്ട്, ABS ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് നന്നായിട്ടുണ്ട്. പക്ഷേ ബോഡി ക്വാളിറ്റി ഇപ്പോഴും കുറച്ച് മോശമാണ്. പെയിൻറ്റ് ക്വാളിറ്റിയും ബോഡി ക്വാളിറ്റി എന്ന് പറയുന്നത് താരതമ്യേന കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും മറ്റുള്ള വാഹനങ്ങളെ, ഈ ഒരു സെഗ്മെൻറ്റിലെ മറ്റുള്ള വാഹനങ്ങളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കുറവാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. എന്നാൽ പോലും നല്ല സ്പേഷ്യസ് ആണ്. 60-40 ഒക്കെ സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റാണ്. അത്യാവശ്യം ലോഡിംഗ് ലിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല ബൂട്ട് സ്പേസ് ഉണ്ട്. വളരെ റൂമിയാണ്. കയറാനും ഇറങ്ങാനും ഇൻഗ്രസും എഗ്രസും ഒക്കെ വളരെ ഈസിയാണ്. പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അത് പുറമേ നിന്നും ഒരു 10,000 രൂപ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന കാര്യമാണ്. ഇനി പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിന് ഡിഫോഗർ ഇല്ല എന്നുള്ളത് അതൊരു ന്യൂനത തന്നെയാണ്. തീർച്ചയായിട്ടും ഇത്രയും വില കൊടുക്കുമ്പോൾ ഒരു ഡിഫോഗറും ഒരു റിവേഴ്സ് ക്യാമറയൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ നമ്മൾ പുറത്തുനിന്ന് വെച്ചാൽ പോലും ഈ റിവേഴ്സ് ക്യാമറയ്ക്ക് നല്ല റെസൊല്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനകത്തിരിക്കുന്ന ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനും അതുമായിട്ട് പെയർ ചെയ്യാനുള്ള ഒരു റെസൊല്യൂഷൻ വേണം. തീർച്ചയായിട്ടും അത്തരത്തിൽ നല്ലൊരു 3D ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ 3D camera അടക്കുന്ന ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ നമ്മൾ പുറമേ നിന്ന് ചെയ്താൽ വാറണ്ടി ഒരിക്കലും പോകത്തൊന്നുമില്ല. ആ കപ്ലർ ടു കപ്ലർ ആകുമ്പോഴത്തേക്കും വാറണ്ടി പോകത്തില്ല. ആ രീതിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു അഡ്വാൻറ്റേജ് ആണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനോട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇഗ്നിസിൻ്റെ പല മോഡൽസും ഉണ്ട്, ടോപ്പ് എൻഡ് മോഡൽസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണ് ടോപ്പ് എൻഡിനൊക്കെ 9, 9.25 വരും. എന്നാൽ പോലും സീറ്റൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ AMT ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. അവിടെ ഇതിനേക്കാളും മികച്ച എഞ്ചിനെന്ന് പറയാൻ കഴിയില്ല, പക്ഷേ മോശമൊന്നും പറയാൻ കഴിയില്ല. 1.2 ആണ്, VVT എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ഇവിടെ ശരിക്കും ഡുവൽ ജെറ്റ് ഡുവൽ VVT എഞ്ചിനാണ് വാഗണാറിൻ്റെ 1.2 വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനം വാങ്ങിച്ചു, ഇനി നമുക്ക് ഭാവി ഇലക്ട്രിക് ആണെന്നറിയാം. ഇലക്ട്രിക് കാറിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഏതാണ് നല്ല വാഹനം, നല്ല ടെക്നോളജി ഉണ്ടോ, affordable റേഞ്ചിലുണ്ടോ? കാരണം ഇനി ഇലക്ട്രിക് വാഹനമൊന്നും ഒരു 8 ലക്ഷം രൂപ 10 ലക്ഷം രൂപയ്ക്കൊന്നും കിട്ടില്ല. പെട്രോൾ കാറുകളുടെ വിലയ്ക്ക് അനുസരിച്ച് അല്ലെങ്കിൽ അതിനോട് ഈക്വലായിട്ടുള്ള ഇലക്ട്രിക് കാറുകൾ വരും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പെട്രോൾ കാറിൻ്റെ വില കൂട്ടി വെച്ചിട്ട് ഇലക്ട്രിക് കാറിൻ്റെ വിലയും പെട്രോൾ കാറും ഏകദേശം സെയിം ആയിട്ട് വരും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭാവിയിൽ ഒരു 4 വർഷം 5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇലക്ട്രിക് കാർ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വാഗണാർ വാങ്ങിച്ച് ഒരു 4-5 വർഷം കഴിഞ്ഞ് വിറ്റാൽ പോലും തീർച്ചയായിട്ടും വലിയ കാര്യമായിട്ടുള്ള വിലയിടിവ് ഉണ്ടാകില്ല. എപ്പോൾ ഈ വാഹനം വിൽക്കണം എന്ന് നമ്മൾ വിചാരിച്ചാൽ പോലും അതിനൊരു ബയർ ഉണ്ടായിരിക്കും. ആ സാഹചര്യമല്ല മറ്റു പല വാഹന നിർമ്മാതാക്കളുടെയും വാഹനങ്ങൾക്ക്. തീർച്ചയായിട്ടും എൻ്റെ ഒരു പേഴ്സണൽ ആസ്പെക്റ്റിൽ നിന്നാണ് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. നല്ല വലിയ ക്യാബിനാണ്, നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ടാണ്, ലെഗ് റൂമുണ്ട്. തൈ സപ്പോർട്ടൊക്കെ പുറകിലത്തെ സീറ്റിൽ കുറച്ച് കുറവാണെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഹൈറ്റ് ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ തൈ സപ്പോർട്ടിൻ്റെ ഇഷ്യൂ വരുള്ളൂ. ഒരു ആവറേജ് ഹൈറ്റുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ തൈ സപ്പോർട്ട് എന്ന് പറയുന്നത് ആഡിക്വേറ്റ് ആണ് തീർച്ചയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം പ്രാക്ടിക്കാലിറ്റിയിൽ അല്ലെങ്കിൽ പ്രാക്ടിക്കലി നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ആവുന്ന ഒരു കാര്യമാണ്. പാർക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മൾ വലിയൊരു വാഹനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പാർക്കിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴത്തേക്കും ഇടുങ്ങിയ റോഡുകളിലൂടെയൊക്കെ പോകുമ്പോഴത്തേക്കും രണ്ട് സൈഡിലൊക്കെ ഒരുപാട് വാഹനങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കും ഒരു പാർക്കിംഗ് കിട്ടാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പറയും പാർക്കിംഗ് അറിയാവുന്ന ആളുകൾക്ക് അതൊരു പ്രശ്നമല്ല എന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത്തരം ചെറിയ കാറുകളുടെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പ്രാക്ടിക്കാലിറ്റി തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കാം. നല്ല വാഹനം, നല്ല എൻജിൻ, 6 എയർ ബാഗ് വന്നപ്പോൾ കുറച്ചും കൂടെ സേഫ്റ്റി സ്റ്റാൻഡേർഡ് കൂടിയിട്ടുണ്ട്, മികച്ച മൈലേജ്, നല്ല റീസെയിൽ വാല്യൂ. അതാണ് വാഗണാറിൻ്റെ 1.2 naturally aspirated 4 cylinder K12N വരുന്ന AMT transmission എന്ന് പറയുന്ന മോഡൽ. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.